ഹലോ, കഴിഞ്ഞ വെള്ളിയാഴ്ച വൈകുന്നേരം ഞങ്ങൾ സൂസേജിന്റെ വീട്ടിലേക്ക് പോയതാണ്. അവിടെ എത്തുമ്പോൾ ഞങ്ങൾ 10 മണിയായി. ഞാനങ്ങനെ പോകണമെന്ന് പറഞ്ഞപ്പോൾ സീനി മീനി പറഞ്ഞു ഞങ്ങളുണ്ട് ചിറ്റമ്മേ. ആ എന്ന് വെച്ചാൽ നിങ്ങൾ പോരെ, നിങ്ങളുടെ വണ്ടിയിൽ നിങ്ങൾ പോരെ, ഞങ്ങളുടെ വണ്ടിയിൽ ഞങ്ങൾ പോകാം. അപ്പോൾ ഞാൻ ദിലാനി ലിഞ്ചിനെ വിളിച്ചു. അപ്പോൾ ദിലയ്ക്ക് പരീക്ഷയുള്ള കാരണം വരുന്നില്ല അമ്മ, ഇനി കുട്ടിക്ക് കുറേ പഠിക്കാണ്ടെന്ന് പറഞ്ഞു. പിന്നെ അപ്പോൾ അവളെ ഒന്ന് മിസ് ചെയ്തു. ജോസേട്ടനാണെങ്കിൽ പള്ളിയിലെ പ്രശ്നം കാരണം വരാൻ പറ്റില്ല, നിങ്ങൾ ഇപ്പോൾ ഒക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പോയി. അങ്ങനെ ഞങ്ങൾ Zaatar എന്ന് പറയുന്ന ഒരു റെസ്റ്റോറൻറ്റിലേക്ക് പോയത്. super ഫുഡായിരുന്നു. ഞങ്ങൾ അവിടെ ചെന്നിരുന്നു. പക്ഷെ അവർ ഞങ്ങൾക്ക് ഹുക്ക വലിക്കാൻ തന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് തണ്ണിമത്തൻ ജ്യൂസ് തന്നു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ റെസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് വരുമ്പോഴേക്കും ഹുക്ക കുറച്ച് സമയം എടുത്ത് വലിക്കാണ്ട് എല്ലാവർക്കും അത് വലിക്കാൻ പറ്റും. റെസ്റ്റ് അങ്ങനെ ഞങ്ങളത് കഴിഞ്ഞ് വരുമ്പോഴേക്കും ഞങ്ങൾക്കൊരു പ്ലേറ്ററിൽ ഫുഡ് കൊണ്ടുവച്ച് തന്നു. അവർ ഞങ്ങൾക്ക് വീഡിയോ പിടിച്ച് തന്നു. super സ്റ്റാഫുകളാണ് കേട്ടോ. അവരും നല്ല ഭംഗിയായി നമ്മളോട് പെരുമാറി. അതിൽ കൊണ്ടുവച്ചതിൽ കുബൂസുണ്ട്, ചപ്പാത്തിന്റെ, ഫ്രൈഡ് റൈസ് ഉണ്ട്, ചിക്കൻ വറുത്തതുണ്ട്, മീൻ വറുത്തതുണ്ട്. മീൻ വറുത്തതല്ല, പൊരിച്ച പോലെ ഇങ്ങനെ ഒരു പ്രത്യേക ടേസ്റ്റിലുണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ എല്ലാവിധ സെറ്റിങ്സ് ഉണ്ട്. മയോണൈസ്, നമ്മുടെ പൊട്ടാറ്റോ, എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. ആ പ്ലേറ്ററിൽ നീളത്തിലൊരു പ്ലേറ്ററിൽ ഭംഗിയായിട്ടുള്ള സെറ്റിങ്സ് ആയിരുന്നു. ഭയങ്കര ഇഷ്ടം. നമ്മൾക്ക് വയസ്സുകാലത്ത് ഇങ്ങനെയൊക്കെ ഒന്ന് കുറച്ച് കാണാൻ കാലങ്ങളധികമില്ലല്ലോ, ജോലിക്ക് പോകണ്ടല്ലോ. അങ്ങനെ പോയി എന്ന് മാത്രം ഒരു സന്തോഷം. അല്ലാതെ ഇപ്പോൾ നമ്മുടെ കയ്യിലധികം പൈസ കാര്യം ഉണ്ടായിട്ടൊന്നുമല്ല. എന്നാലും ഞങ്ങളത് പോയി Zaatar.